ഒരുപക്ഷെ പത്ത് മണിക്ക് പറഞ്ഞ പരിപാടി ഇത്ര ജനനിബിഡവും സുന്ദരവുമായ ഒരു പരിപാടി ഒരുപക്ഷെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങൾ നൽകിയിട്ടുള്ള ബഹുമാനമാണ് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റബീഉൽ അവ്വൽ ഈ മാസത്തിൽ മലയാളികളായ വിശ്വാസികൾക്ക് സമ്മാനിക്കാൻ ഇതിലേറെ എന്തുണ്ട് എന്നുള്ളതാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. കക്കാട് മുഹമ്മദ് ഫൈസി അദ്ദേഹം രചിച്ച പ്രവാചകരെക്കുറിച്ച് രചിച്ചിട്ടുള്ള പുസ്തകത്തിൻ്റെ മൂന്നാം വാള്യം ഇന്നിവിടെ പ്രകാശിതമാവുമ്പോൾ അത് ഈ റബീഉൽ അവ്വൽ മാസത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമായിക്കൊണ്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പുസ്തക പ്രകാശന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പുസ്തകം ഞാൻ പ്രകാശനം ചെയ്തിട്ടുണ്ട്, ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനേക്കാൾ മറ്റൊരു പുസ്തകം എൻ്റെ ജീവിതത്തിൽ കടന്നു വരാനില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്. കക്കാട് മുഹമ്മദ് ഫൈസി അദ്ദേഹം രണ്ടായിരത്തി നാലിൽ തുടങ്ങിയ രചന, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളും ആലോചനകളും ഒക്കെ പിന്നീട് രചനയിലൂടെ മലയാളിക്ക് അദ്ദേഹം സമ്മാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായൊരു പുസ്തകം മലയാളത്തിലില്ല എന്നുള്ള ഒരു കണ്ടെത്തലിൽ നിന്നും അത് തൻ്റെ ജീവിതത്തിൽ അത് സാധ്യമാവണമെന്ന് ആഗ്രഹിക്കുകയും ആ അടങ്ങാനാവാത്ത ആഗ്രഹം അദ്ദേഹത്തിൻ്റെ പൊതുപരിപാടികൾ, പ്രസംഗങ്ങൾ ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് രചനയിൽ മാത്രം അർപ്പണബോധത്തോടു കൂടി നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ വിപ്ലവമാണ് ഇത് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്.
എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് കാലങ്ങളിൽ ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഖുർആൻ ക്ലാസ് നടത്തിയിരുന്നു. അത് ഫറൂഖ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അവിടെയുള്ള മറ്റെല്ലാ ഹോസ്റ്റലുകളിലെ കുട്ടികൾക്കും വേണ്ടി നടത്തിയിരുന്ന ക്ലാസ്. അന്ന് ആ ക്ലാസ് അധികവും നടത്തിയിരുന്നത് ഫൈസിയായിരുന്നു. അധിക ക്ലാസ്സുകളിലും അത് കേൾക്കാനായി ഞാൻ പോയിരുന്നു. അപ്പം അദ്ദേഹം എൻ്റെ ഒരു ഗുരുവാണ് എന്ന് കൂടി ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഹജ്ജിന് പോകാൻ അവസരം കിട്ടിയപ്പോൾ എൻ്റെ ആദ്യ യാത്ര വിദേശയാത്ര ഹജ്ജായിരുന്നു. അതെൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും കൂടെയായിരുന്നു. അന്ന് ഹജ്ജിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കേട്ടത് അന്ന് കക്കാട് മുഹമ്മദ് ഫൈസിയുടെ ഹജ്ജ് ക്ലാസ്, ആ കേസറ്റ് വാക്ക്മാനിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അത് പൂർണ്ണമായും കേട്ടുകൊണ്ടാണ് എനിക്ക് ഹജ്ജ് ചെയ്യാൻ സാധിച്ചത്. അതും എനിക്ക് വലിയ ഒരു അനുഭൂതിയായി മാറിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പ്രവാചകനെക്കുറിച്ച് ഇത്തരമൊരു പുസ്തകം മലയാളത്തിലുണ്ടോ എന്നുള്ളത് പോലും സംശയിക്കേണ്ട രീതിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഈ പുസ്തകം എത്ര മനോഹരമാണ് എന്നുള്ളത് നമുക്കൊക്കെ നമ്മൾ അറിഞ്ഞതും അറിയാൻ പോകുന്നതുമാണ്. നമുക്കറിയാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു നിയോഗിച്ച അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്. ലോകത്ത് ഒരുപാട് ചിന്തകന്മാരും ഫിലോസഫേഴ്സും ദാർശനികന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ചിന്തയിൽ നിന്നൊക്കെ ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങളുണ്ടായിട്ടുണ്ട്. പ്ലാറ്റോയും അരിസ്റ്റോട്ടിലും അങ്ങനെ തുടങ്ങിയ ലോകത്തെ സ്വാധീനിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ. അവരുടെ ചിന്തയിൽ നിന്ന് ഉയർന്ന പ്രത്യയശാസ്ത്രങ്ങൾ പുസ്തക രൂപത്തിൽ ഗ്രന്ഥരൂപത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് ജനങ്ങൾ അവരുടെ വിശ്വാസമായി ഒരുപക്ഷെ അത്തരം ചിന്തകൾ മതം ആയി മാറിയിട്ടുമുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ഒരാശയമായി അവർ കൊണ്ടുനടന്നിട്ടുണ്ട്. പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നമുക്കറിയാം, ആ ചിന്തകന്മാർ അവരുടെ ആ ചിന്തകൾ ഒരുപക്ഷെ അവരുടെ വ്യക്തിപരമായ ജീവിതത്തോട് നീതി പുലർത്താൻ അഞ്ച് ചിന്തകൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ പരിശുദ്ധമായ ഖുർആൻ ലൗഹിൽ മഹ്ഫൂദിൽ സൂക്ഷിക്കപ്പെടുകയും അനേകായിരം പ്രവാചകന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നേയുള്ള അള്ളാഹു നിയോഗിച്ച അമ്പിയാ മുർസലങ്ങൾ ഇവരൊക്കെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുന്നേ തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥം അള്ളാഹു നൽകിയത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്.
അത് തൻ്റേതല്ല എന്ന പൂർണ്ണമായ ബോധ്യമുണ്ടായിട്ടും നമുക്കറിയാം, നമ്മളൊക്കെ സ്വാർത്ഥന്മാരാണ്. നമ്മൾ നമ്മുടെ മാർക്ക് മാർക്കറ്റിങ്ങും നമ്മുടേതായ ഐഡൻറ്റിറ്റിയും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയതാണ് ഖുർആൻ. അതിൻ്റെ ഓണർഷിപ്പ് അള്ളാഹുവിനാണ്. പക്ഷെ തനിക്ക് നൽകപ്പെട്ട അസൈൻമെൻറ്റ് അത് തന്നേക്കാൾ, തൻ്റെ സ്വന്തത്തേക്കാൾ വിലമതിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ സന്ദേശം സമൂഹത്തിന് അതിൻ്റെ പരിപൂർണതയിൽ കൺവിൻസ് ചെയ്യാൻ, അവതരിപ്പിച്ചു കൊടുക്കാൻ പ്രവാചകൻ കാണിച്ചിട്ടുള്ള ശുഷ്കാന്തി, അതാണ് ആ ഖുർആൻ ഇറങ്ങിയപ്പോൾ ഖുർആൻ്റെ ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളുമാണ് അതിലൂടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത് പൂർണ്ണമായ രീതിയിൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ആ കാലഘട്ടത്തിൽ ജീവിച്ച ആ സമൂഹത്തിന് അത് അവതരിപ്പിച്ചു കൊടുത്തത് കേവലം അത് പാരായണം ചെയ്തുകൊണ്ടോ അതിനെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടോ അല്ല, അത് ജീവിച്ച് കാണിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിലെ ദൃഷ്ടാന്തമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ഒന്നാം വാള്യം മുതൽ മൂന്നാം വാള്യം വരെയുള്ള വരികളിൽ ഭൂതകാലത്തെക്കുറിച്ചും പ്രവാചകൻ ജനിക്കുന്നതിന് മുമ്പുള്ള ആ കാലഘട്ടത്തെക്കുറിച്ചും ജനിച്ച സമയത്തും തൻ്റെ ബാല്യത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അതിലൊക്കെ എങ്ങനെയാണ് അള്ളാഹു ഒരു ഒരു വ്യക്തിയെ മൗൾഡ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രവാചകത്വം സ്വീകരിക്കാൻ തന്നെ എത്രത്തോളം പ്രാകൃതപ്പെടുത്തിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒന്നാണ്. അല്ല അമീനായി, വിശ്വസ്തനായി, മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് ശത്രുക്കൾ വരെ പറഞ്ഞിട്ടുള്ളൊരു സത്യമാണ്. ഏറ്റവും നല്ല സൽസ്വഭാവിയായി, അങ്ങനെ എല്ലാവരാലും സ്വീകാര്യനായി അവരെ വളർത്തുകയും വിശ്വസ്തരായി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹു അവരെ കച്ചവടം ഏൽപ്പിക്കുകയും അവരെ വിവാഹം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നീട് അവർക്ക് നൽകപ്പെടുന്നത് ലോകത്തിൻ്റെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഇസ്ലാമിക ദർശനത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് പ്രവാചകന് നൽകപ്പെടുന്നത്.
അത് എത്ര മനോഹരമായാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഉത്തരവാദിത്തം നിർവഹിച്ചത്. അതിലുണ്ടായ മാറ്റം H D H G Wells അദ്ദേഹം പറയുന്നുണ്ട്, ഒട്ടകത്തിൻ്റെ മൂക്കുകയർ പിടിക്കാൻ മാത്രം അറിയുമായിരുന്ന ഒരു സമൂഹത്തെ ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടരായ സമൂഹമാക്കി മാറ്റി എന്നുള്ളത്. മൈക്കിൾ എച്ചാർട്ടിൻ്റെ പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം, the hundred the most influential persons in the history എന്ന പുസ്തകത്തിൽ ചാപ്റ്റർ വൺ എന്നുള്ളത് മുഹമ്മദാണ്. എന്തുകൊണ്ട് അവരെ തിരഞ്ഞെടുത്തു എന്ന് അതിൽ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഇത്ര ചെറിയ സമയത്ത് മറ്റൊരു ഭൗതികമായ ഒരു സ്വാധീനവുമില്ലാതെ ചുരുങ്ങിയ സമയത്ത് ഒരു ജനക്കൂട്ടത്തെ മുഴുവനും സ്വാധീനിക്കുകയും അവരെ നേർവഴിയിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുള്ള ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയാണ് പ്രവാചകൻ വ്യത്യസ്തനാവുന്നത്. അവരെക്കുറിച്ച് പറയുമ്പോൾ ഒരു പുസ്തകത്താളുകളിൽ മാത്രം ഒതുക്കാൻ കഴിയുന്നതല്ല അവരുടെ പ്രകീർത്തനങ്ങളും അവരുടെ മഹത്വവും. അവർ ലോകത്തേക്ക് അയപ്പ അയക്കപ്പെട്ടിട്ടുള്ളത് ഇന്നി ബുഇസ്തു ഈ ഉത്തമിമ മക്കാരിമൽ അഖ്ലാഖ് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്യങ്ങൾ, നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങളെ പെർഫെക്റ്റ് ചെയ്യാൻ ആണ് ഞാൻ അയക്കപ്പെട്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അവിടെയൊക്കെ അള്ളാഹു ഉദ്ദേശിച്ചത് നമ്മളെയൊക്കെ പരിശുദ്ധിയുള്ള അവൻ്റെ അടിമകളാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ ഫാക്റ്റുകളും ആരാധനകൾ നമ്മെ സംരക്ഷിക്കുന്നു. അള്ളാഹുലേക്ക് എത്താനുള്ള മാർഗങ്ങളാണ് ആരാധനകൾ. ആ ലക്ഷ്യത്തേക്ക് എത്താനുള്ള മാർഗങ്ങളാണ് ആരാധനകൾ. ആരാധനകളിലെ ഇസ്ലാമിക ശരി അനുസരിച്ച് നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ അത് ഉൾപ്പെടുന്നു. നമസ്കാരം ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും മനു അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ വിശ്വാസികളായാൽ എല്ലാവരെയും അള്ളാഹു സംരക്ഷിക്കുകയാണ്. കഫാറത്തിൻ്റെ സമയങ്ങളായിക്കൊണ്ട് നമ്മുടെ ഓരോ ദിനവും അള്ളാഹു മാറ്റുകയാണ്. ഓരോ നമസ്കാരത്തിനിടയിലുള്ള സമയവും ഓരോ ആഴ്ചകളെ ജുമായുടെ സമയവും ജുമായ്ക്ക് ഇടയിലുള്ള സമയവും ഓരോ റമദാനിനിടയിലുള്ള വർഷങ്ങളുടെ സമയവും ഒക്കെ കഫാറത്തിൻ്റെ സമയങ്ങളായി അള്ളാഹു നമ്മെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പൈശാചികമായ പ്രേരണകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി. അപ്പം അത്രയും അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പോൾ അതിലേക്ക് നമ്മെ നയിക്കാൻ നിയോഗിച്ചിട്ടുള്ള പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് മനോഹരമായാണ് ആ ദൗത്യം നിർവഹിച്ചിട്ടുള്ളത്. അതിലാദ്യമായി നമുക്കൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തിയത് അവരുടെ കരുണയാണ്, കാരുണ്യമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹീതമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്ന് അള്ളാഹു പറയുമ്പോൾ അവരുടെ ആ കരുണയെക്കുറിച്ചുള്ള അധ്യായം ഞാനിങ്ങനെ വായിക്കുകയായിരുന്നു ആ പുസ്തകത്തിൽ. അതിൻ്റെ ഓരോ ഓരോരുത്തരോടും കാണിച്ചിട്ടുള്ള കരുണ, തൻ്റെ ഭാര്യമാരോട് കാണിച്ചിട്ടുള്ള കരുണ, ആ ഭാര്യമാരോട് എത്ര മനോഹര മനോഹരമായാണ് അവർ പെരുമാറിയത്. ഒരുപക്ഷെ അവർ അവരുടെ ഭാര്യമാരുടെ അടുത്ത് നിന്ന് അസ്വാരസ്യമായ പലതും അവർക്ക് നേരിട്ടുണ്ടെങ്കിലും അവരോട് ഒന്നും മറുത്ത് പറയാതെ, ഒരിക്കലും അവരെ അടിക്കാതെ, അവരെ തലോടിക്കൊണ്ട് കാണിച്ചിട്ടുള്ള കാരുണ്യം. ഇന്ന് സ്ത്രീകളുടെ പക്ഷത്ത് നോക്കുമ്പോൾ ഇന്ന് ഭർത്താക്കന്മാർ പല രീതിയിലും പല ക്രൂരമായ രീതിയിലും അവരെ മർദ്ദിക്കുകയും അവർക്ക് സംരക്ഷണം കിട്ടാത്ത പല സാഹചര്യങ്ങളും ഇന്ന് നമ്മൾ കടന്നു പോകുന്നുണ്ട്. പക്ഷെ അവിടേക്കൊരു ഏറ്റവും നല്ല ഭർത്താവായി, കാരുണ്യമുള്ള ഭർത്താവായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറിയിട്ടുണ്ട്. പ്രവാചകൻ ഇടപെട്ട മേഖലയിൽ ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഗൃഹനാഥൻ എന്ന നിലയിൽ, ഒരു ഭരണാധികാരി എന്ന നിലയിൽ, ഒരു ന്യായാധിപായി ഒരു ന്യായാധിപൻ എന്ന നിലക്ക്, ഒരു അധ്യാപകൻ എന്ന നിലക്ക്, എല്ലാ നിലക്കും അവർ ക്ഷോഭിച്ച് ഒരു ശോഭിച്ചിട്ടുണ്ട്. അഹ്ലു സുഫ എന്ന് പറയുന്ന മദീന പള്ളിയിലെ താളം തെറ്റി മാനസികമായി തളർന്നിട്ടുള്ള ഒരു പറ്റം വിഭാഗങ്ങൾ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പട്ടിണി കിടക്കുമ്പോൾ അവരെ സഹായിച്ചുകൊണ്ട്, അവരെ സഹായിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചുകൊണ്ട്, അവരും തൻ്റെ ഇഷ്ടഭാജനങ്ങളാണെന്ന് അവർക്ക് തോന്നുന്ന രീതിയിൽ, അത് ഭ്രാന്തന്മാരാണെങ്കിലും മാനസിക രോഗിയാണെങ്കിലും ഒക്കെ അവർ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. ആ സമൂഹത്തിൽ ജീവിച്ചിട്ടുള്ള യതീമുകൾ നമുക്കറിയാം. ഒരു സഹാബി ഒന്ന് ചോദിക്കുകയുണ്ടായി, എൻ്റെ ഹൃദയം കാഠിന്യമാണ്, ഞാൻ നോമ്പ് നോൽക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നു, സകാത്ത് കൊടുക്കുന്നു, പക്ഷെ എൻ്റെ ഹൃദയം അലിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിൻ്റെ അരികിലുള്ള ഒരു യതീമിനെ നീ ചേർത്ത് പിടിച്ചുകൊണ്ട്, മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ തലയിലൂടെ നീ തലോടുക, നിൻ്റെ ഹൃദയം അറിയാതെ അലിയുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവരെ ചേർത്ത് പിടിച്ചു. ഒരു നമസ്കാരം കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കരയുന്ന മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു കുട്ടി കരയുന്നതായി കണ്ടു. നമ്മൾക്കൊക്കെ അറിയുന്ന ചരിത്രമാണ്. ആ കുട്ടിയുടെ മാതാവും പിതാവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇനി മുതൽ ഞാനാണ് നിൻ്റെ മാ പിതാവും ആയിഷ റളിയല്ലാഹു തആല അൻഹ നിൻ്റെ മാതാവുമാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇല്ലാത്തവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ഒരു സംരക്ഷണം, ഒരു യതീമായ കുട്ടിയെ, അനാഥകളായ കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഇത്രയേറെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞ ഗ്രന്ഥങ്ങൾ, ഗ്രന്ഥം പരിശുദ്ധമായ ഖുർആൻ, മാതാപിതാക്കളുടെ അവരെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും എല്ലാത്തിനും നമുക്ക് വലിയ പാഠമുണ്ട് എന്നുള്ളതാണ്. ഒരു അനാഥയായ പെൺകുട്ടി അവരെ വിവാഹം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ പ്രദേശത്തിൽപ്പെട്ട ടെറിട്ടറിയിൽപ്പെട്ട കാളി അത് തൻ്റെ സംരക്ഷണത്തിൽ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കാനുള്ള നിയമങ്ങൾ ഇസ്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇസ്ലാമിൻ്റെ നിയമം എന്ന് പറയുന്നത് എല്ലാവരും ചേർത്ത് പിടിക്കേണ്ട നിയമമാണ്. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളെ തനിക്ക് തനിക്കുള്ള സൗകര്യങ്ങളും ഐശ്വര്യങ്ങളും തൻ്റെ സഹോദരന് കൂടി കിട്ടണം എന്നുള്ള ചിന്തയില്ലെങ്കിൽ അവൻ്റെ വിശ്വാസം പൂർണ്ണമാവില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ആരാധനകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. താൻ ജീവിക്കുന്ന സർവ മണ്ഡലങ്ങളിലും തനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇന്നി ജാഇലുൻ ഫിൽ അർലി ഖലീഫ, അള്ളാഹുവിൻ്റെ ഖലീഫകളായിക്കൊണ്ടാണ് നാം ഇവിടെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് നമ്മയൊക്കെ. അപ്പം അള്ളാഹു ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് നാം ചെയ്യാൻ തനിക്ക് നമ്മുടെ മുമ്പിൽ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ അള്ളാഹു തുറന്നു കാണിച്ചിട്ടുണ്ട്. അതിനെതിരെ കണ്ണെടുക്കാതെ, അത് കണ്ടുകൊണ്ട് കണ്ടില്ലെന്നടിക്കാതെ അത് ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ്. അതിലൂടെ നമുക്ക് ഏറ്റവും നല്ല സുന്ദരമായ ഒരു പാഠമാണ്, ഒരു ജീവിതമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ആ പ്രവാചക ദർശനം അത് ഇത്ര മനോഹരമായി ദർശന കാണ്ഡം എന്ന പേരിൽ ഇവിടെ സമർപ്പിക്കാൻ നമുക്ക് കിട്ടിയ അവസരം ഞാൻ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കണക്കാക്കിക്കൊണ്ട് അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ മഹൽ ഫദ്ൽ കൊണ്ട് നമുക്കൊക്കെ അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കയറാനുള്ള തൗഫീഖും അവരുടെ കയ്യിൽ നിന്ന് ഹൗദുൽ സർക്കിൽ വെള്ളം കുടിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനമോദി ഈ പുസ്തകം ഇവിടെ സമർപ്പിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا. لا إله إلا الله وحده صدق وعده نصر عبده وأعز جنده وهزم الأحزاب وحده. لا إله إلا الله ولا نعبد إلا إياه مخلصين له الدين ولو كره الكافرون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أصحاب سيدنا محمد وعلى أنصار سيدنا محمد وعلى أزواج سيدنا محمد وعلى ذرية سيدنا محمد وسلم تسليما كثيرا. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.